ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് പാകിസ്ഥാൻ ക്രിക്കറ്റ് പ്ലെയർ ബുംബും അഫ്രീദി, ബുംബും അഫ്രീദിയെ ദുബായിലെ ക്യൂബ് അസോസിയേഷൻ എന്ന് പറയുന്ന മലയാളി സംഘം ഇദ്ദേഹത്തെ ആ പരിപാടിയിൽ ക്ഷണിച്ചു, ആദരിച്ചു, ഇയാൾക്ക് മൊമെന്റോ ഒക്കെ കൊടുത്തു വിടുന്നതായിട്ടുള്ള ഒരു സംഭവം നമ്മൾ കണ്ടു. ഇതെല്ലാം നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഷാഹിദ് അഫ്രീദിയെ വിളിച്ചത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് പലരും എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. എനിക്കതിന് വ്യക്തമായിട്ടുള്ള ഉത്തരവുണ്ട്. കാരണം shahid afridi എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇപ്പം നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ, യുവരാജ് സിംഗ്, അങ്ങനെ നമ്മുടെ പ്ലെയേഴ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഈ പറയപ്പെടുന്ന രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അത് ഒരു ക്രിക്കറ്റ് കളിക്കാരൻ എന്ന നിലയിൽ മാത്രമാണ് നമ്മൾ അവരെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. പക്ഷേ സിന്ദൂർ എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ നമ്മൾ ഇന്ത്യ നടത്തിയിരുന്നു. ആ നടത്തിയ ഓപ്പറേഷനിൽ പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ ശോഭിച്ച് നിന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ shahid afridi എന്ന് പറഞ്ഞ ഇയാളാണ്. കാരണം ഇയാൾ റോഡ് ഷോ നടത്തിയിട്ട് പറഞ്ഞത് നമ്മുടെ ആർമി പരാജയപ്പെട്ടു, നമ്മുടെ ആർമിയെ തോപ്പിച്ചു, ഇവർ വിജയം ആഘോഷിച്ചു, വിക്ടറി ആഘോഷിച്ചുകൊണ്ടൊക്കെ അഫ്രീദിയുടെ ഒരുപാട് പ്രകടനങ്ങൾ, റോഡ് ഷോ നമ്മൾ കണ്ടു. സത്യത്തിൽ ഈ ശുദ്ധ തെമ്മാടിത്തരവും തോന്നിയാസവും കാണിച്ചിട്ടുള്ള ഇവനെ പോലുള്ള ആൾക്കാരെയൊക്കെ പൊതുപരിപാടിയിൽ വിളിച്ചിട്ട് നമ്മുടെ മലയാളികൾ ആദരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, ഇതിനകത്ത് വിയോജിപ്പുള്ളവരുണ്ടാകാം അല്ലെങ്കിൽ യോജിക്കുന്നവരുണ്ടാകാം. ഈ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരവും ശുദ്ധ പോക്കൃത്തരവും തന്നെയാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ മിലിറ്ററി അവഹേളിക്കുന്ന തരത്തിൽ റോഡ് ഷോ നടത്തി പ്രകടനം നടത്തി ഇവനെ വിളിച്ചിട്ട് ആദരിച്ചത് അവർ ഈ രാജ്യത്തോട് കാണിച്ച ഏറ്റവും വലിയ നെറിവുകേട് തന്നെയാണ്. അതിനകത്ത് ഒരു മാറ്റമില്ല. ആ നെറിവുകേട് കാണിച്ചിട്ടുള്ള നിങ്ങൾ ഇന്ത്യയിലുള്ള ഓരോ മനുഷ്യന്റെയും അസ്തിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ വിളിച്ചിട്ട് ഈ പൊതുപരിപാടിയിൽ ഇതാക്കിയത്. നേരെ മറ്റൊരു കാര്യമുണ്ട്, ഇതിനകത്തൊന്നും വന്നിട്ട് അഭിപ്രായം പറയാൻ ഇവിടെ അങ്കികൾക്ക് യാതൊരു തരത്തിലുള്ള പിന്നെ ബാധ്യതയില്ല. കാരണം ഇവന്മാർ ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തിട്ടുള്ള നാറികളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഓരോ വ്യക്തികളെ എടുത്തു നോക്കിയാലും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തതല്ല ഇവിടുത്തെ സംഘി നാറി പട്ടികൾ തന്നെയാണ്. ഇവന്മാരാണ് ഈ രാജ്യത്തെ ഒറ്റ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവന്മാർക്ക് വന്നിട്ട് ഇതിനകത്ത് വന്നിട്ട് അഭിപ്രായം പറയാന്ന് പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. ഒരു സംഘിണി പുത്രിയാണ് വലിയ രീതിയിൽ രാജ്യസ്നേഹം വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് പാകിസ്ഥാനോട് കൂറുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ പോകാൻ വേണ്ടി ഞങ്ങൾ സമയം തരികയാണെന്ന് പറഞ്ഞ് ഇവർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ വിശകല കുറെ കാലമായിട്ട് ഈ പറയുന്ന പാകിസ്ഥാനിലേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഈ ചേച്ചീനെയും കൂടെ ആ കൂട്ടത്തിലൊന്ന് പറഞ്ഞു വിടുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള ജനങ്ങൾക്ക് അല്പമെങ്കിലും സമാധാനവും സന്തോഷവും കിട്ടിയായിരുന്നു. അപ്പം എൻ്റെ വകയായിട്ട് ഞാനൊരു 101 രൂപ ഈ ചേച്ചിയെ പറഞ്ഞു വിടാൻ വേണ്ടിയുള്ള വണ്ടിക്കൂലിയായിട്ട് ഞാനും കൂടെ തരുന്നതായിരിക്കും. എന്തായാലും ഇതിന് വളരെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി നമ്മുടെ ansari zuhri ഉസ്താദ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് അഭിപ്രായങ്ങളോടും നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിലൊന്ന് അറിയിച്ചേക്കുക. നേരെ വീഡിയോ കണ്ടു നോക്കാം.
നിനക്കൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് ഉപദേശം തരാം. അടുത്ത കുറച്ച് ദിവസങ്ങൾ കൂടി ഇന്ത്യയിൽ നിലവിൽ താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാർക്ക് പാക്കിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു അവസരമുണ്ട്. അതിനുള്ളിൽ നിനക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, പാകിസ്ഥാനോടാണ് നിനക്കൊക്കെ കൂറ് എന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ നിങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് പോക്കുക.
അരെ വാ യാ മോളെ, പൊളിച്ച്. അങ്ങനെ വേണം. ഇന്ത്യയിൽ ഒരു ആർജമുള്ള പെൺകുട്ടി ഉണ്ടല്ലോ, സന്തോഷം. അങ്ങനെ വേണം. പാകിസ്ഥാനോട് കൂറും താല്പര്യവും പാകിസ്ഥാന്റെ ഭൂപ്രകൃതിയും വൈവിധ്യമൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ അങ്ങോട്ട് പോട്ടെ. എന്തിനാ ഇന്ത്യ നിൽക്കുന്നത്? മാസ് മറുപടി. അങ്ങനെ തന്നെ വേണം. അതല്ലേ മോട ഉറച്ച നിലപാടല്ലേ? ആ എന്നാലേ ഒരു ചേച്ചി ഞാൻ കാണിച്ചു തരാം. ആ ചേച്ചിക്ക് കുറേ നാളായിട്ട് പാകിസ്ഥാനിൽ പോകണമെന്ന് വലിയ ആഗ്രഹമാണ്. ടിക്കറ്റും വഴിച്ചെലവിനുള്ള പൈസ ഒക്കെ ഞാൻ കൊടുക്കാം. എങ്ങനെങ്കിലും ആ ചേച്ചീനെ ഒന്ന് പാകിസ്ഥാനിൽ എത്തിക്കുമോ? ചേച്ചിക്ക് കുറേ ആളുകൊണ്ട് ഭയങ്കര ആഗ്രഹമാണ് പാകിസ്ഥാനിൽ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം, കേട്ടോ.
എത്രമാത്രം ഇന്ത്യക്കാരാണോ അത്രമാത്രം പാകിസ്ഥാനോട് നമുക്കൊക്കെ സ്നേഹമുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ, അവസരം കിട്ടിയാൽ. കാരണം എൻ്റെ വേദങ്ങൾ പിറന്ന പുണ്യഭൂമിയാണ്. അപ്പം എനിക്കതിനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ എത്രമാത്രം വല്ലപ്പുഴയെ സ്നേഹിക്കുന്നു അത്രമാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എൻ്റെ മനസ്സിൽ സ്ഥാനം.
കേട്ടില്ലേ? ഈ ചേച്ചിക്ക് പാകിസ്ഥാൻ കാണാൻ ഭയങ്കര ആഗ്രഹം. എങ്ങനെയെങ്കിലും ഈ ചേച്ചീനെ ഒന്ന് പാകിസ്ഥാനിൽ എത്തിക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് കേരളീയരായ നമ്മൾ മലയാളികൾക്ക് കുറച്ച് സമാധാനം കിട്ടുമെന്നുള്ളതാണ്. ഇവിടെ കുറച്ച് സങ്കീർണതയും തമ്മിൽ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. കാരണം അതിന് ഈ വളവും വെള്ളവും ഒക്കെ ഒഴിക്കുന്ന ആളുകളുണ്ട്. ആ അതിൽപ്പെട്ടൊരു ചേച്ചിയാണ്. ആ ചേച്ചിയുടെ ആഗ്രഹം പറഞ്ഞ പാകിസ്ഥാനെ കാണുന്ന ആ ആഗ്രഹം മനുഷ്യനല്ലേ, മരിച്ചു പോണ മനുഷ്യനാണ്. ആ മരിക്കുന്നതിന് മുമ്പ് ആ ചേച്ചിക്ക് പാകിസ്ഥാൻ കാണണമെന്നുള്ള ആഗ്രഹമാണെങ്കിൽ നമ്മൾ അവിടെ അന്ത്യാഭിലാഷം എന്നുള്ള നിലക്കെങ്കിലും ഇത് സാധിച്ചു കൊടുക്കണം. ഇത്തരം ഒരു ആഗ്രഹം സാധിക്കാതെ അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്നാലോചിച്ച് നോക്കിയേ, നമ്മൾ ഇന്ത്യക്കാർ ഇത്രയും വലിയൊരു പൗരപ്രമുഖയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് പാകിസ്ഥാനിൽ പോകുക എന്നുള്ളത്. അത് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നടത്തി കൊടുക്കണം. അങ്ങനെ ചെയ്തു കൊടുത്താൽ ഉണ്ടാകുന്ന ഗുണങ്ങളിലൊന്നാണ് നമ്മുടെ നാട് സമ്പൂർണ്ണ സമാധാനത്തിൽ പോകുന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ആരെങ്കിലും അത് ചെയ്തു കൊടുക്കും. ആ ചേച്ചി ആഗ്രഹിക്കുന്ന കണ്ടിട്ട് കേരളത്തിലെ മുസ്ലിമീങ്ങൾ ആരും ആഗ്രഹിക്കാൻ നിൽക്കണ്ട. പാകിസ്ഥാൻ കാണണം, അവിടെ അടിപൊളിയാണ്, സൂപ്പറാണെന്ന് പറയാൻ നമ്മൾ നടക്കണ്ട. എന്തിനാ വെറുതെ? അവർക്കൊക്കെ ഇത് പറയാം. അവർക്ക് പാകിസ്ഥാൻ അടിപൊളിയാണ്, അവിടെ പോകാൻ ആഗ്രഹമുണ്ട്, എൻ്റെ വേദങ്ങൾ പിറന്ന നാടാണെന്നൊക്കെ അവർക്ക് പറയാം. നമ്മളിതൊന്നും പറഞ്ഞു പോകരുത്. വേറെ നമ്മുടെ ഇപ്പം ഇരട്ടമുഖമുള്ള നഗരമെന്ന ബിന്യാമിൻ്റെ പുസ്തകമുണ്ട്. അവിടെ നടന്നൊരു ഫെസ്റ്റിവലിൽ അദ്ദേഹം പങ്കെടുത്തതിന് ശേഷം ആ നാട്ടിലെ ജീവിത രീതികൾ, അവിടുത്തെ മനുഷ്യർ, അവരുടെ പെരുമാറ്റത്തെക്കുറിച്ചൊക്കെ മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷെ ബെന്യാമിന് തീവ്രവാദിയാവില്ല, അതുപോലെ തന്നെ shashikala ടീച്ചറിന് തീവ്രവാദിയാവില്ല. പക്ഷെ നമ്മളാരെങ്കിലും പാകിസ്ഥാനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയാൽ അവിടുത്തെ വെള്ളം നല്ല രസമാണ്, അവിടുത്തെ മലനിരകൾ നല്ല രസമാണ്, വെറുതെ പറഞ്ഞാൽ മതി, വെറുതെ അങ്ങ് തീവ്രവാദിയാകും. അതിനെക്കാട്ടും നല്ലത് മിണ്ടാതിരിക്കുക. എന്നിട്ട് നല്ല മഴക്കാലമാണ്, നല്ല തണുപ്പുണ്ട്, പുതച്ചു മൂടി കിടന്ന് റാഹത്തായിട്ട് ഉറങ്ങുക. വെറുതെ എന്തിനാ തീവ്രവാദി പട്ടം മേടിക്കുന്നത്? വെറുതെ എന്തിനാ തന്തക്കുളി കേൾക്കുന്നത്? അവർ പോവുക, അവർ എന്ത് വേണേ ചെയ്തോട്ടെ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് രാജ്യസ്നേഹികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത രാജ്യസ്നേഹികളാണ് നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള ഈ പെൺകുട്ടി ഒരു വ്ളോഗറാണ്, ഒരു താക്കീത് കൊടുക്കുകയാണ്, പാകിസ്ഥാനോട് കൂറുള്ള എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനടി വിട്ടുപോവുക. ഞാൻ ഇന്ന് കണ്ടിട്ടുള്ള ഒരു വാർത്തയും കൂടെ കാണിക്കാം. ചാരപ്പണി 47 ലക്ഷം ഫോളോവേഴ്സുള്ള പ്രശസ്ത തെലുങ്ക് സെലിബ്രിറ്റി വ്ളോഗർ ഭയ്യ സണ്ണി യാദവ് പിടിയിൽ.
കൂടുതൽ ട്രാവൽ ബ്ലോഗർമാരെ നിരീക്ഷണത്തിൽ, 7 സംസ്ഥാനങ്ങളിൽ 21 കേന്ദ്രങ്ങളിൽ NIA raid. അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ടൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് വന്നിട്ടുള്ള വ്ളോഗർമാരെയൊക്കെ നിങ്ങൾക്കറിയാലേ, പാകിസ്ഥാനിലേക്ക് പോയിട്ടുള്ള വ്ളോഗറിനെ കുറിച്ചൊക്കെ അറിയാമല്ലോ. രാജ്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ഈ പറയപ്പെടുന്ന ശത്രു രാജ്യത്തിന് ചോർത്തി കൊടുത്തിട്ടുള്ളത് ഇവരെ പോലുള്ള ആൾക്കാരാണ്. അല്ലാതെ ഈ രാജ്യത്ത് ജനിച്ചു വളർന്നിട്ടുള്ള നല്ല ഇസ്സത്തുള്ള മുസൽമാന്മാരാരും ഈ ശത്രു രാജ്യത്തെ സ്നേഹിക്കാനോ ഈ ശത്രു രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാനോ മുന്നോട്ട് വരില്ല. അതുകൊണ്ട് നിങ്ങൾ വന്നിട്ട് ഈ രാജ്യസ്നേഹം വിളമ്പരുത്. ഇപ്പം ഷാഹിദ് അഫ്രീദിയെ ആദരിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നുകൊണ്ട് കുരയ്ക്കുന്ന സംഘികൾക്ക് ഇത് പറയാനായിട്ടുള്ള യാതൊരുവിധ തരത്തിലുള്ള ധാർമ്മികതയില്ല. ഇത് പറയാൻ ഇന്ത്യയിലുള്ള ഓരോ പൗരനും അവകാശമുണ്ട്. കാരണം നിങ്ങൾക്കത് പറയാനായിട്ടുള്ള അവകാശമില്ല. അതുകൊണ്ട് ഷാഹിദ് അഫ്രീദിയെ വിളിച്ച് ആദരിച്ചവരോട് പറയാനുള്ള ഒരൊറ്റ കാര്യം, നിങ്ങൾ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരവും ഈ രാജ്യത്തോട് കാണിച്ചിട്ടുള്ള നീതികേടുമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശകല അമ്മായിക്ക് പാകിസ്ഥാനിലോട്ട് പോകണമെന്ന് വല്ലാത്ത ഒരു ആഗ്രഹമാണ്. കാരണം അവർ ആ രാജ്യത്തെ സ്നേഹിക്കുന്നു അത്രത്തോളം. ഇത് കാണാതെ പോകലും എൻ്റെ പ്രിയപ്പെട്ട സംഘികളെ, നിങ്ങളിതൊന്ന് കാണുക. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ പിരിവെടുക്കുന്ന ആൾക്കാരല്ലേ. അതുകൊണ്ട് ആ അമ്മായി മരിക്കുന്നതിന് മുമ്പെങ്കിലും നിങ്ങൾ ഈ രാജ്യത്ത് ഒന്ന് അവരെ ഒന്ന് എത്തിച്ചു കൊടുക്കണം. അതിന് വേണ്ട സഹായങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള ധനസഹായങ്ങൾ ഞങ്ങളും കൂടെ സമാഹരിച്ച് നിങ്ങൾക്ക് തരാം. കാരണം ഈ ഒരു ജന്തു ഈ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ കേരളത്തിലുള്ള ജനങ്ങൾക്ക് സ്വസ്ഥയും സമാധാനവും കിട്ടും. ഇവിടുത്തെ ജനങ്ങൾ സുഖസുന്ദരമായിട്ട് ജീവിക്കുക. പോകുന്ന പോക്കിൽ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും കാലം ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തിട്ടുള്ള ചില പരമനാറികളുണ്ടല്ലോ, ഈ നാറികളെയും കൂടെ കയറ്റി നേരെ പാകിസ്ഥാനിലേക്ക് വിടുക. അല്ലാതെ ഇവിടെ വന്നിട്ട് രാജ്യസ്നേഹം വിളമ്പിട്ട് ഇവിടുത്തെ മുസൽമാന്റെയും ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രൈസ്തവരുടെയും അല്ലെങ്കിൽ ഇവിടുത്തെ നല്ല ഇസ്സത്തുള്ള ഇവിടുത്തെ ഹിന്ദുവിൻ്റെ ഒന്നും രാജ്യസ്നേഹം അളക്കാനായിട്ടുള്ള ആ മിഷനൊന്നും നിന്റെ ഒന്നും കയ്യിലില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള കൊണവടിയായിട്ടൊന്നും ഇങ്ങോട്ട് കയറി വന്ന് തള്ളരുത്. അപ്പൊ ഇതാണ് എൻ്റെ ഈ വിഷയങ്ങളിലുള്ള എൻ്റെ ഒരു നിലപാട്. ഈ അഭിപ്രായത്തോട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ വയ്ക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നല്ലത് മാത്രം ചിന്തിക്കുക. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ബൈ.